സംസ്ഥാന മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനത്തോടെ ദേശീയ മത്സരത്തിന് യോഗ്യത നേടിയിരിക്കുകയാണ് അണക്കര സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ അഖിൽ ഗിരീഷ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
നിരവധി സംസ്ഥാന ജില്ലാതല മത്സരങ്ങളിൽ ജേതാവായിട്ടുള്ള അഖിലിന്റെ സ്വപ്നമായിരുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പ് കയ്യെത്തും ദൂരത്തെത്തിയപ്പോൾ ഇതിന് തടസ്സമായി നിൽക്കുന്നത് മത്സരിക്കാനുള്ള സൈക്കിളിന്റെ ഭാരിച്ച വിലയാണ്. കുറഞ്ഞത് രണ്ടര ലക്ഷം രൂപയെങ്കിലും വില വരുന്ന സ്പോർട്സ് സൈക്കിൾ സ്പോൺസർ ചെയ്യാൻ തയ്യാറായി ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ഈ കായിക താരം. നാലു വർഷമായി സൈക്ലിംഗ് രംഗത്ത് അഖിലും സഹോദരൻ അർജുനും ചേറ്റുകുഴി നവജീവൻ സൈക്ലിംഗ് ക്ലബ്ബിൽ നിന്നും പരിശീലനം നേടുകയും ഇടുക്കി സൈക്ലിംഗ് അസോസിയേഷന്റെ പരിശീലകനായ രാജേഷ് പി കെയുടെ ശിക്ഷണത്തിൽ വിവിധ സൈക്ലിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ വിജയികളായി വരികയും ചെയ്യുന്നു. ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നത് അഖിലിന്റെ സ്വപ്നമായിരുന്നു. കഴിഞ്ഞ ദിവസം തൊടുപുഴ ഇടവെട്ടിയിൽ നടന്ന ഇരുപത്തിയൊന്നാമത് സംസ്ഥാന മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇടുക്കി ജില്ലയിൽ നിന്നും മത്സരിച്ച അഖിൽ ഗിരീഷ് നാലാമനായി ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടി തന്റെ ചിരകാല സ്വപ്നത്തിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ പൂനെയിൽ വെച്ച് നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയപ്പോൾ മത്സരിച്ച് വിജയിക്കുവാൻ അനുയോജ്യമായൊരു സൈക്കിളില്ല എന്നത് പ്രതിസന്ധിയാണ്. ചുരുങ്ങിയത് രണ്ടര ലക്ഷം രൂപയെങ്കിലും വില വരുന്ന സൈക്കിൾ സ്വന്തം നിലയിൽ വാങ്ങുവാൻ കഴിയാത്തതിന്റെ ബുദ്ധിമുട്ടിലാണ് തങ്ങളെന്ന് ഓട്ടോ മെക്കാനിക്കായ പിതാവ് എൻ ബി ഗിരീഷ് പറയുന്നു.
എൻ്റെ മകൻ അഖിൽ ഗിരീഷ് ഒരു നാല് വർഷക്കാലമായിട്ട് ഈ സൈക്ലിംഗ് മേഖലയിൽ തുടർന്ന് വരികയാണ്. അഖിലും അർജുനും രണ്ട് കുട്ടികളുണ്ട് എനിക്ക്. രണ്ട് പേരും സൈക്ലിസ്റ്റുകളാണ്. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഇതുപോലെ നാഷണൽ ലെവലിലേക്ക് ലഭിച്ചിട്ട് ആ സമയമായതുകൊണ്ട് പോകാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷവും ഓഫ് റോഡ് സൈക്ലിങ്ങിൽ അഞ്ചാം സ്ഥാനം ലഭിച്ചു. അതിലും നല്ലൊരു സൈക്കിള് റോഡ് സൈക്കിളില്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം പോകാനായിട്ട് സാധിച്ചില്ല. ഇപ്രാവശ്യം തൊടുപുഴ ഇടവെട്ടിയിൽ മാർത്തോമ റബ്ബർ എസ്റ്റേറ്റിൽ വെച്ച് നടന്ന സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തി ഒന്നാമത് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ എം ടി ബി മത്സരത്തിൽ നാഷണൽ ലെവലിലേക്ക് അഖിലിനെ തിരഞ്ഞെടുക്കുക തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. അടുത്ത മാർച്ചിലാണ് പറഞ്ഞിരിക്കുന്നത് നാഷണൽ മത്സരം. അതിലേക്ക് പോകുന്നതിന് ഒരു നല്ല സൈക്കിള് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഇപ്പം നിലനിൽക്കുകയാണ്. പിന്നെ തൊടുപുഴ കഴിഞ്ഞ മത്സരത്തിൽ പോലും സ്റ്റേറ്റ് ലെവലിൽ മത്സരിച്ചത് അവിടുത്തെ സന്മനസ്സുള്ള നല്ല അവരായ എല്ലാ സുഹൃത്തുക്കളുടെയും അവരുടെ കൂടെ സൈക്കിൾ ചവിട്ടിയ കുട്ടികളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ തന്നെ അവിടെ സൈക്കിൾ ചവിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സൈക്കിൾ കൊടുത്ത് സഹായിച്ച അസി എന്ന് പറയുന്ന ആ ഒരു നല്ല മഹത് വ്യക്തി, അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണത്തോടും കൂടിയാണ് ആ അഖിലിന് ഈ ലെവലിലേക്ക് എത്തപ്പെടാനായിട്ട് സാധിച്ചത്. നാല് വർഷക്കാലമായി ചേറ്റുകുഴിയിൽ നവജീവൻ സൈക്ലിംഗ് ക്ലബിൻ്റെ കീഴിലാണ് അഖിൽ സ്റ്റാർട്ടിങ് ഈ സൈക്കിൾ മേഖലയിലേക്ക് തുടങ്ങിയത്.
സൈക്കിൾ സ്പോൺസർ ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ കണ്ടെത്തി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തിലാണ് അഖിലും കുടുംബവും. ആർമിയിൽ ചേർന്ന് രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുക എന്നതാണ് അഖിലിന്റെ ലക്ഷ്യം. വണ്ടൻമേട് M E S higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അഖിൽ. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഗായത്രി.
ആ, ഇത്
ഗായത്രി.
ഉം. ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.